ഇന്ന് നമ്മൾ പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നിഗൂഢമായ ഒരിടത്തേക്കാണ്. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നിന്നും ഏതാനും കിലോമീറ്ററുകൾ അകലെ സ്ഥിതി ചെയ്യുന്ന Kuldhara എന്ന ഗ്രാമം. 200 വർഷങ്ങളായി ഈ മണ്ണിൽ മനുഷ്യവാസമില്ല. തകർന്നുപോയ വീടുകളും ശൂന്യമായ തെരുവുകളും മാത്രം. എന്നാൽ ഇതിനു പിന്നിൽ ഭയപ്പെടുത്തുന്ന ഒരു കഥയുണ്ട്. ഒറ്റ രാത്രി കൊണ്ടൊരു ഗ്രാമം മുഴുവൻ അപ്രത്യക്ഷമായ കഥ. 1291-ൽ പാലിവാൾ ബ്രാഹ്മണർ വസിച്ചിരുന്ന വളരെ സമ്പന്നമായ ഒരു ഗ്രാമമായിരുന്നു Kuldhara. ഏകദേശം 1500-ഓളം ആളുകൾ അവിടെ സമാധാനമായി ജീവിച്ചിരുന്നു. എന്നാൽ 1825-ലെ ആ കറുത്ത രാത്രിയിൽ എല്ലാം മാറിമറിഞ്ഞു. ആ രാത്രിയിൽ ഖുൽധാരയിലെയും അതിനു ചുറ്റുമുള്ള 84 ഗ്രാമങ്ങളിലെയും ജനങ്ങൾ ഒന്നിച്ച് തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ചുപോയി. എന്തായിരുന്നു ഇതിന് കാരണം? ചരിത്രം പറയുന്നത് അന്നത്തെ ജയ്സാൽമീർ മന്ത്രിയായിരുന്ന സലീം സിംഗിനെക്കുറിച്ചാണ്. അതിക്രൂരനായിരുന്ന സലീം സിംഗിന് ഗ്രാമത്തലവന്റെ മകളെ വിവാഹം കഴിക്കണമെന്ന വാശിയായി. അതിനായി അദ്ദേഹം ഗ്രാമവാസികൾക്കുമേൽ വലിയ നികുതികളും ഭീഷണികളും ചുമത്തി. തന്റെ മകളുടെയും ഗ്രാമത്തിന്റെയും അഭിമാനം സംരക്ഷിക്കാൻ ആ ഗ്രാമത്തലവനെടുത്ത തീരുമാനം കഠിനമായിരുന്നു. നമ്മളീ മണ്ണുപേക്ഷിക്കുന്നു. അവർ പോയതെങ്ങോട്ടാണെന്ന് ഇന്നും ആർക്കും അറിയില്ല. എന്നാൽ പോകുന്നതിനു മുൻപ് അവർ ഈ ഗ്രാമത്തെ ശപിച്ചു. ഇനി ഈ ഗ്രാമത്തിൽ ആർക്കും സമാധാനമായി ജീവിക്കാൻ കഴിയില്ല. ഈ മണ്ണെന്നും ശൂന്യമായി കിടക്കും എന്നായിരുന്നു ആ ശാപം. ആ ശാപത്തിന്റെ ഫലമെന്നോണം പിന്നീടവിടെ താമസിക്കാൻ ശ്രമിച്ചവർക്കൊക്കെ ദൗർഭാഗ്യങ്ങളുണ്ടായതായി പറയപ്പെടുന്നു. ഇന്ന് Kuldhara ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. പകൽ സമയത്ത് സന്ദർശകർക്ക് ഇവിടെ വരാം. പക്ഷേ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിന്റെ കവാടങ്ങൾ അടയ്ക്കും. രാത്രി അവിടെ തങ്ങാൻ ആരെയും അനുവദിക്കില്ല. അവിടെ പോയ പല സഞ്ചാരികളും പറയുന്നത് അദൃശ്യമായ ചില രൂപങ്ങൾ തങ്ങളെ പിന്തുടരുന്നതുപോലെ തോന്നുന്നുണ്ടെന്നാണ്. ചിലർക്ക് അവിടെ നിന്നും സ്ത്രീകളുടെ സംസാരവും കുട്ടികളുടെ കരച്ചിലും കേൾക്കാൻ കഴിഞ്ഞുവെന്നും അവകാശപ്പെടുന്നു. ഇന്ത്യൻ പാരാനോർമൽ സൊസൈറ്റിയിലെ വിദഗ്ധർ അവിടെ നടത്തിയ പരിശോധനകളിൽ വിചിത്രമായ പല കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പെട്ടെന്ന് പണിമുടങ്ങുന്നതും താപനിലയിലുണ്ടാകുന്ന മാറ്റങ്ങളുമൊക്കെ ഈ ഗ്രാമത്തിലെ Mystery വർദ്ധിപ്പിക്കുന്നു. സത്യത്തിൽ ഖുൽധാരയിൽ സംഭവിച്ചതെന്തായിരിക്കും? വെറുമൊരു മന്ത്രിയുടെ പേടി കാരണമാണോ, അതോ മറ്റൊരു രഹസ്യം അവിടെ ഒളിഞ്ഞിരിപ്പുണ്ടോ? ഇത്രയും വർഷമായിട്ടും എന്തുകൊണ്ടാണ് ആ ശാപം ഇന്നും അവിടെ നിലനിൽക്കുന്നത്? ഈ നിഗൂഢമായ ഗ്രാമത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമെന്താണ്? നിങ്ങൾക്കവിടെ പോകാൻ ധൈര്യമുണ്ടോ? താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള കൂടുതൽ Mystery വീഡിയോകൾക്കായി നമ്മുടെ OruKathaNeram ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.